അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രാത്രി ഒരു സ്ഥലം വരെ പോവുകയാണ്, വേദക്കുട്ടൻ്റെ വീട്. വേദക്കുട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ സോഷ്യൽ മീഡിയയിലെ രാജാവാണ്, സ്റ്റാറാണ്. അതായത് അപ്പൂപ്പന്റെ എഴുപതാമത്തെ ബർത്ത്ഡേക്ക് സ്റ്റേജിൽ കയറുന്നുണ്ട് ആലായാൽ തറ വേണം അടുത്തൊരു അമ്പലം വേണം എന്ന് പറയുന്നൊരു പാട്ടൊക്കെ പാടി ഭയങ്കരമായിട്ട് വൈറലായി. ഇപ്പൊ എല്ലാ ചാനലിലും വേദക്കുട്ടനേ ഉള്ളൂ. അപ്പൊ നമുക്കും നേരെ വേദക്കുട്ടൻ്റെ വീട്ടിൽ പോവാം. എനിക്ക് അവിടെ പോയിട്ട് ഞാൻ വേറെ വീഡിയോ എടുക്കാനൊന്നും ആളില്ല, അതുകൊണ്ട് വേദക്കുട്ടനെ മാത്രമേ എടുക്കുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, വാരി എല്ലാ വിതറിക്കോ. അപ്പൊ നമുക്ക് നേരെ വേദക്കുട്ടൻ്റെ വീട്ടിലേക്ക്. അമ്പാടാ ബാ.
വേദു.
ഏത്
ഏത് എക്സോ?
വേദുവിന്റെ അച്ഛനാണല്ലേ?
അതെ അതെ അതെ.
പേരെന്താണ്?
വൈശാഖ് കൃഷ്ണൻ.
വൈശാഖ്. mathrubhumi യിൽ വർക്ക് ചെയ്യുന്നല്ലേ?
അതെ അതെ അതെ.
എന്തായിട്ടാണ്?
ഞാൻ വിഷ്വൽ എഡിറ്ററാണ്.
Visual editor.
അതെ അതെ അതെ.
എന്താണ് പറയാനുള്ളത് ഈ അവസ്ഥയിൽ? എല്ലാ ചാനലിലും ഇപ്പൊ ഭയങ്കര ഇതല്ലേ?
അതെ അതെ അതെ. ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട്.
അതെ,
കാര്യം ഇത് ഇപ്പൊ എന്താ നടക്കണേന്ന് നമുക്കും ഒന്നും അറിയില്ല, പക്ഷെ ഭയങ്കര സന്തോഷം. വേദുവിന് എല്ലാവരുടെയും ഒരു പ്രോത്സാഹനം കിട്ടുമ്പോ അത് നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അതിങ്ങനെ അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അല്ല, ഒരിക്കലും ഇത് പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലോ.
ഞങ്ങള ഇല്ല, ഞങ്ങളത് എന്താ മൃദുലയുടെ അച്ഛന്റെ ഒരു എഴുപതാം പിറന്നാളുണ്ടായിരുന്നു വണ്ടൂർ വെച്ചിട്ട്.
ഇതാരാണ് പോസ്റ്റ് ചെയ്യുന്ന വല്ലതും അറിയാമോ? അതെ. ആ, നാടെവിടെയാണ്?
അപ്പൊ ആ സമയത്ത് ഏഹ്, വണ്ടൂരാണ്.
വണ്ടൂര്.
ഏഹ്, മൃദുലയുടെ വീട് വണ്ടൂരാണ്.
ഓക്കെ. അതെ.
അപ്പൊ അവിടെ വെച്ചിട്ട് മൃദുലയുടെ ഏഹ്, അച്ഛന്റെ എഴുപതാം പിറന്നാൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളെല്ലാരും തലേദിവസം എല്ലാരും കൂടിയിട്ട് എല്ലാ കസിൻസ് എല്ലാരും കൂടിയിട്ട് ഒരു ഫംഗ്ഷൻ വെറുതെ പാട്ടൊക്കെ പാടി എല്ലാരും ആഘോഷിക്കുക.
ആ ആ അതെ,
ആ സമയത്ത് വേദു കയറി പാട പാട്ടാണ് അത് ആലായ.
അത് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ഇല്ലില്ല, ഞങ്ങൾ കാഷ്വൽ ആയിട്ട് സംഭവം ആ ഫംഗ്ഷൻ കഴിഞ്ഞു. അവിടെ ഇരിക്കുന്ന ഒരു കസിൻ വീഡിയോ എടുത്തു. പക്ഷെ ഇത് നമ്മള് എങ്ങനെ വൈറലായി എന്നുള്ളത് നമുക്കൊരു പിടുത്തമില്ല.
അതെ.
നമുക്ക് പോസ്റ്റ് ചെയ്തെന്ന് പോസ്റ്റ് ചെയ്തെന്ന് നമുക്കൊന്നും അറിയില്ല.
ഇതാര് പോസ്റ്റ് ചെയ്യുന്നു അറിയില്ല. ഇതെങ്ങനെയാണ് ഇപ്പൊ ഇത്രയും ഇതായെന്ന് പെട്ടെന്ന് അറിഞ്ഞത്? ആരെങ്കിലും വിളിച്ചിരുന്നു ചാനലിൽ നിന്ന്?
ഇല്ല, ഞാൻ എന്താ വെച്ചാൽ ഞാൻ നമ്മുടെ ഒരു ഫ്രണ്ട്സ് വിളിച്ചത് ഞാൻ അറിഞ്ഞത്. ഞാൻ രാത്രി mathrubhumi യിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ എനിക്കിത് അറിയണത്, ഇങ്ങനെ വൈറലായി എന്ന് പറഞ്ഞു.
ആ ആ ആ
പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എല്ലാം കയ്യിൽ നിന്ന് പോയി. പിന്നെ അതെ, പിന്നെ അങ്ങനെ വൈറലായി വേദു.
കൈവിട്ടു. വേറെ വേറെ ലെവലായി. മോനെ എന്താണ് വേദുട്ടാ?
നോക്കിയിട്ട് ഹായ് പറയൂ, ഒരു ഹായ് പറയൂ, അമ്മയെ നോക്കിയിട്ട് ഹായ് പറയൂ, നോക്കിയിട്ട് ഹായ് പറയൂ.
വേദുട്ടാ, ഓ സീരിയസ് ആയിട്ട് പടം വരച്ചോണ്ടിരിക്കണ,
അതെ അതെ, പഠിച്ചോണ്ടിരിക്കുക.
എഴുതാണ് എഴുതാണ്.
പഠിച്ചോണ്ടിരിക്കണ. എന്താണ് പറയാനുള്ളത് അമ്മ?
ഉം, മൃദുല.
പേരെന്താണ്? മൃദുല. എന്താണ് പറയാനുള്ളത് ഈ അവസ്ഥയിൽ?
വളരെ സന്തോഷം.
സന്തോഷം.
അതെ, പ്രതീ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ വളരെ സന്തോഷം, എല്ലാവർക്കും സന്തോഷം, ഞങ്ങളുടെ കുടുംബത്തിലും എല്ലാവർക്കും സന്തോഷമാണ്. ഫ്രണ്ട്സിനായാലും സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു. അങ്ങനെ.
ഇപ്പൊ മോനെ പോലെ വൈറലാവാനല്ല അമ്മയും എല്ലാ ചാനലിലും അല്ലേ?
അതെ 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 അതെ, സംശയമില്ല.
അപ്പൊ എങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് എന്താണ് ഈ ചാനലുകാരൊക്കെ വരുമ്പോഴത്തേക്കും ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോഴത്തേക്കൊക്കെ?
എന്താ, അ- അതെ, ഇതും എനിക്ക് എനിക്കൊക്കെ ഇത് പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
അതെ,
ആ അപ്പൊ വേദുവിന്റെ പേരിൽ ഇങ്ങനെ അറിയപ്പെടുക എന്നൊക്കെ പറയണത് തന്നെ വളരെ സന്തോഷം.
പിന്നെ അതൊരു വലിയ ഭാഗ്യം. ആ വേദം നോക്കിയാൽ എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. എന്താണ് വേദം? എന്താണ്? എന്ത് വേണം?
എഴുതിയോ? എ ബി സി ഡി എഴുതിയോ വേദു? ഏ
വീട്ടിൽ നേരത്തെ പാട്ടൊക്കെ പാടുമായിരുന്നു വേദു?
ആ കുട്ടിക്കാലത്ത് ആ അത് പാടും. ഈ ചെറുപ്പകാലം തൊട്ടിട്ട് തന്നെ ആ കുഞ്ഞി ഇതിൽ തൊട്ടിട്ട് തന്നെ ആ താളം പിടിക്കാൻ തുടങ്ങി.
ആ ആ
അതിനുശേഷം പാട്ടുകൾ പാടിക്കൊടുക്കാറുണ്ട്, എല്ലാരും പാടിക്കൊടുക്കാറുണ്ട്. മുത്തശ്ശിയൊക്കെ പാടിക്കൊടുക്കും. പിന്നെ മുത്തശ്ശി ഇപ്പൊ അങ്ങനെ ഓരോ കീർത്തന അല്ലെ കീർത്തനം അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ പാടി അയച്ചു, പാട്ടുകൾ പാടി അയച്ച് കൊടുക്കും. അപ്പൊ അതിങ്ങനെ കേട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ അച്ഛന്റെ അമ്മ പാട്ടുകാരിയാണ്, മ്യൂസിക് ടീച്ചറാണ്.
വീട്ടിലാരെങ്കിലും വേറെ ആരെങ്കിലും പാടുമോ? ഓ, ആ ഒരു ഇത് കേട്ട് കേട്ട് കേട്ട്.
അതെ. ആ അപ്പൊ ആദ്യം തൊട്ട് തന്നെ അവിടെ എല്ലായിടത്തും പാട്ടുകൾ പാ ആ ആ പാട്ടുകൾ പാടിക്കൊണ്ടേ
ആ അച്ഛമ്മയുടെ കാര്യമാണ് അമ്മ പറയണേ.
എന്താണ് എന്താണ് എന്താണ്?
അച്ഛമ്മയുടെ കാര്യമാണ് അമ്മ പറയുന്നത്.
ആ അച്ചമ്മയുടെ കാര്യമാണ് അമ്മ പറയുന്നത്. എടുക്കാൻ. ആ
അങ്ങനെ പാട്ടുകളൊക്കെ എപ്പോഴും പാടി കേൾക്കുന്നുണ്ട്. പിന്നെ വേദുവിന് അത് താല്പര്യമുണ്ട്, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പാടുന്നത്.
അതെ അതെ,
അവൻ ആൾക്ക് താല്പര്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പാടുന്നത്, കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കേ ഇപ്പൊ ഇതാ പാട്ടുകൾ വീഡിയോസ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ആള് ആ പാട്ടുകൾ കേട്ട് കേട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആളത് പതുക്കെ പാടി തുടങ്ങുന്നുണ്ട്. അപ്പോ അതൊക്കെ ആളുടെ താല്പര്യം.
മുരുകനാണല്ലേ? സ്കൂളിലൊക്കെ ഇപ്പൊ എന്താ ഇപ്പൊ ഭയങ്കര സ്റ്റാർ അല്ലേ ഇപ്പൊ സ്കൂളില്?
അതെ, പ്ലേ സ്കൂളിലാണ് പഠിക്കണത്.
പിന്നെ അതെ അതെ.
ഇപ്പോ ഏത് പ്ലേ സ്കൂൾ?
ആ
ഹരിഓമിലാണ് പഠിക്കുന്നത്.
ആ ടീച്ചേഴ്സൊക്കെ എന്താ പറയാ?
അവിടെ അവിടെ എല്ലാ ഉള്ള അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ടീച്ചേഴ്സ് ഫ്രണ്ട്സൊക്കെ
അവരെ കൂടി സപ്പോർട്ട് ഉണ്ട് കേട്ടോ. നല്ല നല്ല നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ട്.
തീർച്ച ആ
എല്ലാവരും നമ്മുടെ കസിൻസും എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ്, എന്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാ ചാനലായാലും എല്ലാം ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക്.
Mathrubhumi യിലൊക്കെ ഭയങ്കരമായിട്ട് ഇല്ലേ, ഒരു രക്ഷയില്ലേ?
അതെ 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 അതെ
ഇനിയിപ്പോ അടുത്ത പുതിയ ചാനലിൽ ഏതൊക്കെ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ട് അതൊക്കെ പറയുന്നിട്ട് എന്താണ് അതൊക്കെ
അത് ഉണ്ട്. അത് വന്നു.
പുറത്ത് പറയാൻ പറ്റില്ല ഇപ്പം.
അതെ അതെ അത് വന്നോണ്ടിരിക്കും.
അത് ചാനലിൽ കൂടെ കണ്ടതിന് ശേഷം പാട്ട് പാട്.
അതെ അതെ അതെ. അല്ല, ഒരു കാര്യം ചെയ്യും, വേദു പാട്ട് പാടുക, അച്ഛൻ ഡാൻസ് ചെയ്യുക.
ആ
ഏഹ് ഞാൻ കേട്ടോ.
ഞങ്ങൾ കേൾക്കാം. ഞങ്ങൾ
Thank
ആ അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ കേട്ടാ.
നന്ദി.
Thank you. ആ ഹൈ ഹൈ ഹൈ. ഇനിയൊരു പാട്ട് കൂടെ പാടോ?
ഇനി അടുത്ത പാട്ട്
ആ അടുത്ത പാട്ട്
ഏതോ?
വേദന വേറെ ഏത് പാട്ടറിയാം? ഒന്നും അറിഞ്ഞൂടെ മോന്? നന്ദിയുണ്ട്, നന്ദി. ആ എന്താണ് ഇപ്പൊ ചിത്രചേച്ചിയുടെ ഒക്കെ പാടിയെന്നൊക്കെ പറയുന്നതായിട്ട്?
ആ, അതെ അതെ, വേദുവിന് ഇങ്ങനെ ഒരു ഇതിൽ ഇങ്ങനെ ഈ ഒരു ഇതില് വേദുവിന് വലിയൊരു അവസരം കിട്ടിയതാണ്. ചിത്രാന്റിയുടെ കൂടെ പാടാൻ പറ്റി.
ആ
ആ, അതിന്റെ ഒപ്പം ഞങ്ങൾക്കും കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. വേദുവിനും അത് ആ, അടുത്ത് നിന്ന് പാടി. അപ്പൊ ചി- ചിത്രാന്റി അതേ അടുത്ത് നിന്ന് പാടാൻ ശ്രമിക്കാൻ നിന്നു. വേദു, എന്താണ് ചിത്രാ ചിത്രമ്മേനെ കണ്ടിട്ട് ആരെ കണ്ടത്?
തന്നെ ഉമ്മ നന്ദി.
ആ, നന്ദിയോട്.
എല്ലാവർക്കും നന്ദി കൊടുക്കൂല്ലേ? ഏ ചിത്രാമ്മ എന്ത് പറഞ്ഞു?
വേദു
നന്ദി തന്നെ.
നന്ദി പറഞ്ഞു.
വേദുവിനോട് എന്താ ചിത്രാമ്മ പറഞ്ഞത്? ഏ
ചിത്രാമ്മയുടെ പാട്ട് പാടിയാ മോൻ?
ഏതാ പാടിയത് പറഞ്ഞപ്പോ? ചിത്രാമ്മയുടെ കൂടെ ഏതാ പാടിയത്? ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറഞ്ഞു വേദു. അതല്ല പാടിയത്. പാടിയത് ഏതായിരുന്നു? ആലായാല് പാടി. ആ, പിന്നെയോ ഓമനക്കുട്ടനും പാടി.
അതൊന്ന് പാടാമോ?
എങ്ങനെയാ പാടിയതെന്ന് കേൾപ്പിച്ചു കൊടുക്കുവോ?
അത് നമുക്ക് അടുത്ത പാട്ട് ഞാൻ പാടിത്തരാം.
ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടതിലൊക്കെ സന്തോഷം.
അതെ,
അതെ,
Thank you. അപ്പം മോൻ ഇനി ഒരുപാട് ഒരുപാട് ഉയർച്ചകളിലൊക്കെ വരട്ടെ. ദേവ വേദൂട്ട, എനിക്ക് എപ്പോഴും ദേവൂട്ടൻ എന്നാണ് വരുന്നത്. വേദൂട്ട, all the best.
thank you.
Thank you പറയൂ. കൈ കൊണ്ട് കാണിക്കൂ. ഇതാ ഇവിടെ നോക്ക്.
ഒരു ലൈക്ക് തരാമോ? ഒരു ലൈക്ക്.
ദേ അമ്മ അമ്മായി നോക്കി ലൈക്ക് കൊടുക്കൂ.
വേദൂട്ട വേദൂട്ട, ഇവിടെ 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 ലൈക്ക്.
അമ്മായിയെ നോക്കി ലൈക്ക് കൊടുക്കൂ.
ഒത്തിരി തിരക്കിലാണ് പുള്ളി.
ഏ.
ഏ ചാച്ച കൊടുത്ത, ചാച്ച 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 ഉമ്മ.